Hello, welcome back to our family. പക്ഷെ ബും പറയുന്ന ആള് ഇന്നും ഇല്ല.
ആ
അപ്പൊ വിഷ്ണുവേട്ടൻ വന്നു, നമ്മുടെ ചോട്ട് തുടങ്ങി കേട്ടോ. വിഷ്ണുവേട്ടൻ ഇന്ന് എത്തി, രാവിലെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം ഇതിൽ വിഷ്ണുവേട്ടന്റെ വേറെ ഷർട്ട് ഇട്ടിട്ടും കൂടി നിങ്ങൾ കാണും കേട്ടോ. കാര്യം എന്താണെന്നറിയോ, വിഷ്ണുവേട്ടൻ രാവിലെ ഒരു പതിനൊന്നരയൊക്കെ ആകുമ്പോൾ എത്തിയിട്ട് പിന്നെ വീട്ടിൽ പോയിട്ട് തിരിച്ച് വന്നു കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഇൻട്രോ എടുക്കണല്ലേ.
ആ രണ്ട് രണ്ട് ക്യാമറമാന്മാരെ വിളിക്കാം, ഒരു അബി ക്യാമറമാനും ഒരു അനന്ത് ക്യാമറമാനും.
അതുകൊണ്ടാണ് ഇന്ന് വിഷ്ണുവേട്ടൻ വൈറ്റ് ഇട്ടപ്പോ നല്ല രസം കേട്ടപ്പോ കമന്റ് ഇടുമായിരിക്കും അവര്.
ആര്? ഞാനിപ്പോ ഒരു ഷർട്ട് ഇട്ട് കൊള്ളാത്ത ഷർട്ടാണെങ്കിലും ഞാൻ ഇട്ട് കഴിയുമ്പോ പൊളിയായിരിക്കത്തില്ലേ?
തള്ളാൻ ആരും പറഞ്ഞിട്ടില്ല ഇവിടെ.
ഏ, നീ എന്തിനാണ് ചിരിക്കുന്നത്? ആ
ഞാൻ നല്ല ഉടുപ്പ് ഇടാത്തത് കൊണ്ടാ എന്നെ കാണാൻ രസമില്ലാത്ത. ഞാൻ നല്ല ഉടുപ്പിട്ട് വന്നാൽ ഞാനും സുന്ദരിയായിരിക്കും.
ഉം.
ഇതേട്ടൻ നല്ല ഉടുപ്പിട്ടതുകൊണ്ടാ അല്ലേടാ ചോട്ടു?
ആ ആ അപ്പം അപ്പൊ എന്തായാലും നമ്മുടെ വീഡിയോ പറ്റി പറ.
മാമി സപ്പോർട്ട് ചെയ്യടാ. നിന്നെ എന്തിനാ ഇവിടെ ഇരുത്തിയേക്കുന്നത്? മാമി സപ്പോർട്ട് ചെയ്യാത്ത ദുഷ്ട എന്നൊക്കെ. അപ്പൊ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്നലെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്ന് നമ്മുടെ ജാനിയുടെ ബർത്ത്ഡേ ആണ്. ബർത്ത്ഡേ സെലിബ്രേഷൻ രാത്രി ഒരു ആറര ഏഴ് മണി തൊട്ടിട്ടാണ് സ്റ്റാർട്ട് ചെയ്യണത് കേട്ടോ. അപ്പം ഇന്ന് കേക്ക് സ്മാഷ് ഒക്കെ ഉണ്ടായിരുന്നു. ജാനിമോള് കേക്ക് സ്മാഷ് എന്നൊക്കെ നമ്മളൊരു പഞ്ചിന് പറയുന്നതാണ്. പക്ഷേ നമ്മൾ എന്ത് പറയടോ മലയാളത്തില്?
കേക്ക് വാരി തിന്നുക.
ആ യെസ്, കേക്ക് വാരി തിന്നെ വാരി എറിയാന്നൊക്കെ പറയാം. വാരി എറിയുന്നൊന്നുമില്ല, അവളിങ്ങനെ കേക്കിൽ ഇങ്ങനെ കയ്യും കുത്തി കയ്യും കുത്തി ഇങ്ങനെ കളിക്കുന്ന ഒരു കേട്ടോ. പക്ഷെ നല്ല ടേസ്റ്റുള്ള കേക്കായിരുന്നു. അവള് കുറെ കൈയിട്ട് ഇതാക്കിയെങ്കിലും എല്ലാവരും അതങ്ങ് തിന്ന് അവളെ കാര്യം കഴിഞ്ഞ് കഴിഞ്ഞപ്പോ നല്ല കേക്കായിരുന്നു, നല്ല ടേസ്റ്റുള്ള കേക്കായിരുന്നു. ഞങ്ങളിങ്ങനെ പറയുകയും ചെയ്തു.
സ്ട്രോബെറി ആയിരുന്നോ?
സ്ട്രോബെറി ആയിരുന്നു എന്ന് തോന്നുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു എന്തായാലും.
അല്ല, ബ്ലൂബെറി.
ആണോ? ആ ഏതായാലും റോസ് നിറത്തിലുള്ള കേക്കായിരുന്നു.
ഇവിടെ പിള്ളേരൊട്ടും ഇല്ലാത്തതുകൊണ്ട് കേക്കെല്ലാം തികയും.
പെട്ടെന്ന് അങ്ങ് തീർന്നു. ചോ അത് അവസാനം കുഞ്ഞു എന്നിട്ട് ചെറിയൊരു കഷ്ണേ കിട്ടിയുള്ളൂ. എനിക്ക് ചോട്ടുവിനെ കിട്ടിയെന്ന് തോന്നുന്നല്ലേ. കുഞ്ഞു റാണിയമ്മയുടെ ഫോണും എടുത്തിട്ട് ദേ അഞ്ചു സ്കൂട്ടിയിൽ വരുന്നു. എന്നെ അപമാനിക്കാൻ വന്നേക്കും അവള്. ഡി അഞ്ജു, നിന്നോട് ആര് പറഞ്ഞു സ്കൂട്ടി കയറാൻ? അവൾക്ക് സ്കൂട്ടി ഓടിക്കാൻ അറിയാം. നമ്മളും എന്നെ അപമാനിക്കുന്നു.
ഓക്കെ, അപ്പൊ എന്തായാലും വീഡിയോയിലിട്ടോ
യെസ്, അപ്പൊ നമുക്ക് എന്തായാലും എന്നാ വീഡിയോയിലേക്ക് വീഡിയോ എന്ന് പറയുമ്പോഴത്തേനും ഇന്ന് ബർത്ത്ഡേ റാണിയൊക്കെ വരുന്നു.
നീ റാണിയൊക്കെ പറ.
ആരാ ഇവിടെ? അപ്പൊ നമുക്ക് എന്തായാലും ഇന്നത്തെ ഒരു വീഡിയോയിലേക്ക് പോവാം. ഇന്നത്തെ വീഡിയോയിൽ കേക്ക് കട്ടിങ് ഇന്ന് ഉണ്ടാവുണ്ടാവില്ല, നാളെ ഉണ്ടാവുള്ളൂ. ജസ്റ്റ് ഞാൻ അതിന്റെ അറേഞ്ച്മെന്റ്സും കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്കൊന്ന് വീഡിയോ കണ്ടിട്ട് വന്നാലോ?
ഓക്കെ,
അപ്പൊ ഇതാ നമ്മുടെ അറേഞ്ച്മെന്റ്സ് കഴിഞ്ഞൊക്കെ ചെറിയ കുറച്ചും കൂടെ ഉണ്ട്. അപ്പോൾ ഏറെക്കുറെ റെഡിയാക്കിയിട്ട് ഇങ്ങനെ വെച്ചേക്കാണ് കേട്ടോ. അപ്പൊ ഇവിടെ ഇത് പ്ലാസ്റ്റിക് അല്ലേ? ആ ഇത് പ്ലാസ്റ്റിക് ആണ് കേട്ടോ. ഇതോ ഇത് പ്ലാസ്റ്റിക് അല്ലെന്ന് തോന്നുന്നു. അയ്യോ തൊട്ടാ പോരും തോന്നുന്നു. അപ്പം ഇപ്പുറത്ത് നമ്മുടെ ജാനിമോളുടെ കുഞ്ഞിലത്തെ ഫോട്ടോ തൊട്ടിട്ടുള്ള ഫോട്ടോസൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ബക്കറ്റൊക്കെ, ഈ ബക്കറ്റിൽ എന്തേലും ഇടുവോ അറിയത്തില്ല, ചിലപ്പോ എന്തേലും ഇടുമായിരിക്കും. ഇനി നമ്മുടെ ജാനിമോളെ ഇവിടെ കൊണ്ടുവരുത്തും. പക്ഷെ എന്തൊക്കെ ഇനി എന്തൊക്കെ ഉണ്ടോ ഇല്ലയെന്ന് എനിക്കറിയില്ല. അവരും കൂടെ വന്നിട്ട് നോക്കിയിട്ട് നമുക്ക് കാണാം. അപ്പൊ ഓക്കെ, ഇഷ്ടായിട്ടാ. ഓ റാണിയൊക്കെ ഇന്നലത്തെ വീഡിയോയിൽ കാണിച്ചില്ല. ഒരാൾ കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, നാത്തും വന്നപ്പോഴും വർക്കിന് പോയി റാണിയാക്കിയാക്കി ജയ് എന്നെന്തോ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇന്ന് ലീവ് എടുത്ത് ഞാൻ അക്കനെ അവിടെ പറഞ്ഞിടുമെന്ന് പറഞ്ഞു.
എന്താ ഇവിടെ
ഞാൻ ഇവിടെ വെട്ടം കണ്ടോണ്ട് വന്നേ.
എന്നാലും മിസ് ചെയ്തെന്ന് കുറെ പേര് ബുമ്മൊക്കെ മിസ് ചെയ്തത്ര.
എന്ത് ചെയ്യാൻ, എനിക്ക് ചള്ള വീഡിയോ അല്ലേ.
ഈശ്വര, അവിടെ നിന്ന് ചോദിക്കട്ടെ എന്നൊക്കെ. അപ്പം ഏട്ടനിപ്പൊ പോവല്ലേ?
ഞാൻ പോയിട്ട് പെട്ടെന്ന് വരാം.
പെട്ടെന്ന് വരാം, എന്നാ പൊക്കോ. അപ്പൊ ഓക്കെ, അപ്പൊ നമുക്ക് എന്തായാലും ജാനിമോളെ ഒരുക്കിയിട്ടൊന്നുമില്ല. ജാനിമോളെ എവിടെയെന്ന് പോയി നോക്കിട്ട് വരാം. ആ ജാനിമോളെ ജാനി ജാനി എസ് പപ്പ ഇവിടെ
അല്ല, ജിപ്സം ഫ്ലവർ നന്നായി.
ജാനി എന്റെ കുഞ്ഞ് ഉറങ്ങി നീറ്റേക്കുവാ ഇപ്പൊ. ജാനി മോളെ അതെന്താന്നറിയോ ഉറങ്ങി എന്നാ ക്ലിച്ചോമിനെ തത്ത വെച്ചു കൊടുക്കില്ല, ഇപ്പൊ കരയും.
അത് ക്ലിഞ്ഞോ പ്ലിഞ്ഞോ തത്ത അവിടെ.
അവളെ ഉറങ്ങി നീറ്റതാട്ടോ, അതുകൊണ്ടാ. അഞ്ചു ചേച്ചി എന്താ ആരുടെയാ കൊറേ മറ്റേ പി എസ് സിയുടെ ബുക്ക് ഇരുന്നായിരുന്നൊക്കെ ചോദിച്ചായിരുന്നു. പി എസ് സിക്കാരി കേട്ടോ, ഇപ്പൊ പറയാതിരിക്കാൻ പറ്റത്തില്ല.
എന്റെ സ്വന്തം പുസ്തകം മൊത്തം.
അവള് കിട്ടട്ടെ, കിട്ടിയിട്ട് നമുക്ക് എല്ലാവർക്കും ട്രീറ്റ് ചെയ്യും. കിട്ടി കഴിഞ്ഞാൽ അവള് ഗിവ് അവേ എന്നൊക്കെ. ജനിമോളെ ഹായ്. അപ്പൊ ഇതാ ഇവിടെ സ്റ്റേജ് അറേഞ്ച്മെന്റ്സും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ, ഇത് കംപ്ലീറ്റ് ആയാലേ നമുക്ക് എന്തായതാന്നൊക്കെ അറിയാൻ പറ്റുള്ളൂ കേട്ടോ. അല്ലേ അഞ്ജു? കംപ്ലീറ്റ് ആയാലേ നമ്മൾ അറിയാൻ പറ്റുള്ളൂ. അഞ്ജു എസ് എന്ന് അറിയട്ടോ ഇപ്പൊ.
ഞാൻ പറയാൻ വന്ന പിന്നെ അതോ വേണ്ട. ഞാൻ അതെ, വെയിലായിട്ട് ഒന്നും കാണത്തില്ല.
ഞങ്ങള് വിചാരിച്ചു ഞങ്ങള് ശരിക്കും പകല് നടത്തുമായിരിക്കും എന്നൊക്കെ കരുതി. പകലങ്ങനെ നടത്തിയിരുന്ന ഇവിടെ കരിഞ്ഞ് ഉണങ്ങി പോയേനെ കേട്ടോ. പക്ഷെ രാത്രിത്തേക്ക് വെച്ചതുകൊണ്ട് സീനില്ല. കുഞ്ഞു ഹായ് പറ. കുഞ്ഞു ഹായ്. ഇന്നലെ ഞങ്ങള് പാട്ടൊക്കെ പാടിയായിരുന്നു അല്ലേ കുഞ്ഞു? അപ്പൊ നമ്മുടെ ജാനീനെ കൊണ്ട് ഇരുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം ജാനി എല്ലാം കൂടെ വലിച്ചു വാരി ഇടാൻ പോവാണ്. കേക്ക് വെച്ചിട്ടില്ല, കേക്ക് വെക്കാൻ പോകുന്നുള്ളൂ.
ഇനി ഒന്നീ ഇതെന്താ?
അപ്പൊ അങ്ങനെ എല്ലായിടത്തും നടക്കുന്ന പോലെ അച്ചു കുട്ടീനെ കളിപ്പിച്ചോണ്ടിരിക്കുകയാണ്. നമ്മൾ കിടുവിനെ നിലത്തിട്ടിട്ട് ഒരച്ച പോലെ അച്ചു ഇനി കോമഡി പറഞ്ഞു തുടങ്ങും. ചേട്ടൻ ഫോട്ടോ എടുത്തു തുടങ്ങിയിട്ടുണ്ട്.
ജാനി ദേ. ഹായ്.
എന്താ ചേട്ടാ?
ആ വണ്ണം എഴുതിയത്
ഹായ്. ദാ ദാ.
എന്ത് എന്ത്
മറയോ? ഓ, ഇത് കേക്ക് മറയും, നോക്കിക്കേ, മറയും. കുഞ്ഞിന്റെ ഫോൺ ഫോൺ.
എന്നെ അത്.
കറക്റ്റ് ആണോ? Wait, wait, ഛെ. പൊളിക്കണം. ഇത് താഴെ വെച്ചാലോ? ഇത് സ്റ്റാൻഡ് വേണോ?
എക്സ്റ്റൻഡ് വേണോ?
ജാനി, ദേ ഇത് കണ്ടോ? ജാനി, ദേ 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 ദേ.
ആ കുഞ്ഞു മമ്മിക്കൊരു ഗപ്പ് തരാം ചേട്ടാ, ഞാൻ അങ്ങോട്ട് നിൽക്കട്ടെ.
ഹായ് ഹായ്
ഹായ്.
ഹായ്.
You're now connected to Boat Party Pal six.
അത് ശരി. ഹായ്.
കൊടുത്താലോ?
മറ്റേ കളിപ്പാട് കിളിക്കുന്ന ഐറ്റം വല്ലതും ഉണ്ടോ?
അല്ല, പാട്ടിപ്പെട്ട അവള് കളി കളിച്ചോളൂ. ആ പാട്ടിട്ടടാ.
ആ കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല. ഇനി ഇനി- ഇനി മാറ്റിക്കോ.
നിക്കേ, ഇപ്പൊ തരാവേ.
ഇപ്പം തരാവേ ജാനി. ദാ. യേ ജാനി.
ഞങ്ങള് ഞങ്ങളുടെ കേക്കൊക്കെ കഴിക്കലൊക്കെ ആശോ കഴിക്കല് കഴിഞ്ഞതാ ഞങ്ങള് വന്നിട്ടുണ്ട് കേട്ടോ. ആ അമ്മ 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 അമ്മ.
മാമിയുടെ കയ്യില്.
യെസ്, ഞങ്ങൾ നിന്നിരിക്കുന്നു. യേ. അപ്പൊ എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ കുളിച്ച് കുട്ടപ്പിയായിട്ട് തിരിച്ചു വന്നിട്ട് ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ജാനി ഇങ്ങോട്ട് നോക്കി ഹായ് പറഞ്ഞേ. വാ നീക്കേ ജാനി, നീറ്റേ ഹായ് പറഞ്ഞേ.
ഹായ്. ഹായ്.
ജാനി ഹായ്.
ആ വലുതാ.
ജാനി ജാനി ഇതുണ്ടോ സ്പ്രിങ് ആട്ടോ. ഇതുപോലെയാണ് അഞ്ചു ചേച്ചിന്റെ മുടി പണ്ടിരുന്നായിരുന്നു അത്ര കേട്ടോ. സ്പ്രിങ് കുഞ്ഞേ ദേ വിളിക്കുന്നു, ഹായ് കൊടുത്തേ.
ശുണക്കി.
ഞാൻ ആയി തരത്തില്ല. അയ്യോ അയ്യോ, അതിപ്പോ ഞങ്ങൾ പരിപ്പെടുക്കും അതിന്റെ. യെസ്, അപ്പൊ ദാ നമ്മുടെ കഴിഞ്ഞോടാ അച്ചു, കഴിഞ്ഞോ? കംപ്ലീറ്റ് ആയോ? യെസ്, അപ്പൊ ഇതാണ് ഏറെക്കുറെ ഫിനിഷിംഗ് പോയിന്റിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെയാണ് സംഭവങ്ങൾ. ഇനി ലൈറ്റൊക്കെ കത്ത്, അയ്യോ നിങ്ങൾക്കൊരു കാര്യം അറിയാം, ലൈറ്റ് കത്തുന്നുണ്ട്, പക്ഷെ രാത്രി ആകുമ്പോഴേ അറിയത്തുള്ളൂ കേട്ടോ. ഞാൻ ലൈറ്റൊക്കെ കത്തിയെന്ന് പറയാൻ വരുമായിരുന്നു, പക്ഷെ ലൈറ്റ് ഉണ്ട്. രാത്രി ആകുമ്പോൾ രാത്രി വ്യൂ കാണിക്കാൻ പറ്റുമെങ്കിൽ ഞാൻ ഇതിന്റെ കൂടെ കാണിക്കുന്നുണ്ട്. അപ്പം ഇതാണ് ഒരു അറേഞ്ച്മെന്റ്. ഇവിടെ ചേച്ചി എല്ലാവരും റെഡി ആവാൻ കയറിയേക്കാട്ടോ. ഒരു അടിപൊളി എൻട്രി ആയിരിക്കുമെന്ന് നമുക്ക് വിശ്വസിക്കാം. ആയിരിക്കും, അടിപൊളിയായിരിക്കും. ഇവിടുന്ന് അങ്ങോട്ട് ദ അവിടെ വരെ ഇതൊരു വീട്, ഇത് രണ്ട് വീടിന്റെ മുറ്റങ്ങളാണ് കേട്ടോ. സൂപ്പർ അല്ലേ? പിന്നെ അവിടുന്ന് നിങ്ങൾ മൂന്ന് വീടിന്റെയോ?
ആ രണ്ട് വീടിന്റെ. പിന്നെ അതാ ഇവിടുന്ന് ഇങ്ങോട്ട്. പിന്നെ അവിടെ അവിടെ എല്ലാവരും ഉണ്ട്, അവിടെ എല്ലാവരും സംസാരത്തില്ല, കണ്ടില്ലേ? ഓക്കെ, അപ്പൊ നമുക്ക് നമ്മുടെ വീഡിയോ ഒക്കെ അടിപൊളിയായില്ലേ?
ഞാൻ കണ്ടില്ല.
ഇഷ്ടപ്പെട്ടു? കാണാൻ എന്താ കാണാത്ത, പോയി കാണാടുന്ന്. അപ്പൊ ഇന്നലെ ഞാനാണെന്നുണ്ടെങ്കിൽ വീഡിയോ കണ്ടോണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞു, എന്താ പറയാ, എന്തോ പറഞ്ഞ വിഷ്ണു മിസ് ചെയ്യണെന്ന് ഇങ്ങനെ പറഞ്ഞു.
ദേ സ്പൈഡർമാൻ,
ദേ വരുന്നു കുഞ്ഞു.
കുഞ്ഞു സ്പൈഡർമാൻ്റെ ഉടുപ്പിടാനായിട്ട് പോവുക. അത്
കുഞ്ഞുവിനൊരു സ്പൈഡർമാന്റെ ഉടുപ്പുണ്ടേ. കുഞ്ഞത് അലക്കിയിടും, എന്നിട്ട് പത്ത് പേര് പത്ത് ഒരു മണിക്കൂർ കഴിയുമ്പോൾ ഉണങ്ങും, വീണ്ടും ഞങ്ങൾ അത് തന്നെ ഇടും അല്ലേ കുഞ്ഞു? ആ എന്തിയാ ഉടുപ്പ്? എന്തിയാ ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ദേ അവിടെ ഉണക്കിയിട്ടേക്കാ.
അയ്യോ ലൈറ്റ് ഇച്ചിരി കുറവാ. എന്തിയാ കുഞ്ഞു കാണിച്ചേ? ദേ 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 കണ്ട അവിടെ ഉണക്കാനിട്ടേക്കും അവൻ. എന്തിനാ ഇത് ഉണക്കിയിട്ട് എന്തിനാ കുഞ്ഞു? ഇങ്ങോട്ട് വന്നേ, ചോദിക്കട്ടെ, ഇങ്ങോട്ട് വന്നേ,
അതിന് എടുത്തോണ്ട് വാ.
വന്നേ കുഞ്ഞു.
അവൻ തന്നെ കഴുകിയിട്ടത്.
ആ ഓക്കെ കുഞ്ഞു, ഇതെന്തിനാ ഇത്?
ഇതാണ്.
ഇതാ ഇതല്ലേ രാവിലെ ഇട്ടേ? ഇതാരാ കഴുകിയിട്ടേ? തുഞ്ഞു തന്നെ കേട്ടോ കഴുകിയിട്ടത്. ഇനി ബർത്ത്ഡേക്ക് ഇതാണോ ഇടുന്നേ?
ഉം.
അതാ ഈശ്വര.
രാത്രി ഞങ്ങക്ക് രാത്രിയിലാണ് സ്പൈഡർമാൻ കേറുന്നത്.
ഒരാ ചോട്ട് ചോട്ട് വേണമെന്നുണ്ടെങ്കിൽ കല്യാണത്തിന്റെ ഞങ്ങളുടെ കല്യാണത്തിലിട്ട കോട്ട് സൂട്ടും ഞാൻ വേറെ എപ്പോഴും ഇട്ടിട്ടില്ലെന്നും പറഞ്ഞ് അവൻ അത് ഇടാൻ നടക്കുമ്പോ ഇവൻ ഇവിടെ സ്പൈഡർമാന്റെ ഉടുപ്പിടാൻ നടക്കുന്നത്.
അതൊക്കെ രാത്രിയിലാ ഇടുന്നേന്ന്. സ്പൈഡർമാൻ കുഞ്ഞിന് ഏതൊക്കെ ഉടുപ്പ്? സ്പൈഡർമാന്റെ ഉണ്ട്, ശിവയുടെ ഉണ്ട്, ലിറ്റിൽ സിംഗം ഉണ്ട്, പിന്നെ ചോട്ടാ ഭീമ.
കുഞ്ഞു ശിവയുടെ ഉടുപ്പ് ആരാ വാങ്ങി തന്നെ?
നാലുടുപ്പുണ്ട്.
ഞാനൊരു ശിവയുടെ ഉടുപ്പ് വാങ്ങിയായിരുന്നു. അവൻ ഇതുപോലെ ആയിരുന്നു അത്. അവൻ ഇടും, എന്നിട്ട് പിറ്റേ ദിവസം ആവുമ്പോ അവൻ കഴുകി കൊണ്ടുവന്ന് മുറ്റത്ത് ഉണക്കാനിടും. ഒരു അരമണിക്കൂർ അവന് വേറെ ഏതെങ്കിലും ഉടുപ്പ് എടുത്തിടും. അത് ഉണങ്ങി കഴിയുമ്പോ വീണ്ടും അത് എടുത്തിടുമായിരുന്നു അല്ലേ? അവനവിടെ ഉണക്കാനിടുന്നത് താഴത്ത് വീഴുന്നു. അതാ ഇപ്പൊ രണ്ടാമത്തെ വരി അവനെടുത്ത് പൊക്കുന്നത്.
തപ്പി ഞാൻ കല്ലേ തപ്പി നോക്കുന്നത് എന്താ താഴോട്ട് വരുന്നത്. ഇല്ല. ആ വാ.
ആ വാ, ഇനി വീഴത്തില്ല, വാ. ഞാനത് ഉണങ്ങാൻ വേണ്ടി കാണിക്കുന്നതാ.
ആ
ആ വാ കുഞ്ഞു. ആ വരുന്നു വരുന്നു, വാ കുഞ്ഞു, ഓടി വാ.
ഇച്ചിരി കുഞ്ഞ്.
കുഞ്ഞുന്റെ അച്ഛ. കുഞ്ഞുവിന് വിഷമം വരുന്നുണ്ട്. എന്തുവാ വരുന്നേ ഇപ്പം?
ഉണങ്ങില്ലാത്ത എന്തുവാ?
ഉണങ്ങുന്നില്ലാത്തോണ്ട്
ഉണങ്ങുന്നില്ലാത്തത് കൊണ്ട്.
ഉണങ്ങുന്നില്ലാത്തതുകൊണ്ട് എന്തുവാ വരുന്നേ? ഏ
ഇല്ല.
ഇല്ല, പറയുന്നില്ല അവന് കിട്ടുന്ന. കുഞ്ഞു അന്ന് ചോട്ടുചേട്ടായിനെ കാണാതിരുന്നപ്പോ കുഞ്ഞുവിന് എന്ത് തോന്നിയായിരുന്നു? ഏ
ഒരു ഒരു വെച്ചുമ്പോ.
ഒരു വെറ്റമ്മ. കുഞ്ഞുവിന്റെ കുഞ്ഞു കുഞ്ഞു കോമഡി വിശേഷങ്ങളൊക്കെ കണ്ടില്ലേ? അപ്പൊ എന്തായാലും ഞാൻ ഇന്നലെ വിഷ്ണുവേട്ടനെ മിസ് ചെയ്യണമെന്ന് പറഞ്ഞപ്പോ ഒരാളിങ്ങനെ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, വിഷ്ണുവേട്ടാ ഒരു ദിവസം വിഷ്ണുവേട്ടനെ കാണാണ്ടിരുന്നപ്പോഴേക്ക് അത്രയും മിസ് ചെയ്തല്ലേ, അപ്പം ആ ആ ആളുടെ ഹസ്ബൻഡിനെ രണ്ടു വർഷം കൂടുമ്പോഴൊക്കെ കാണണേ ഗൾഫിലാന്നൊക്കെ പറഞ്ഞിട്ട്.
എന്താ?
ഞാൻ ഇടയ്ക്ക് ആലോചിക്കൂട്ടോ, ദൈവമേ എങ്ങനെ അതൊക്കെ അതൊക്കെ സഹിച്ച് ജീവിക്കണേന്ന് ഞാൻ ആലോചിക്കും. ഞാൻ ആദ്യം തൊട്ടേ വിഷ്ണുവിനോട് പറയുമായിരുന്നു, എന്തെന്നാന്ന് പറഞ്ഞാലും ഗൾഫിലോട്ട് മാത്രം വിടത്തില്ലെന്ന് പറയുമായിരുന്നു അല്ലേ? ഞാൻ എപ്പോഴും പറയുന്നത് ഭയങ്കര കഷ്ടമുള്ള കാര്യം കേട്ടോ. എനിക്ക് വീട്ടിൽ പോയാൽ തന്നെ, ഞാൻ വീട്ടിലൊക്കെ പോയി രണ്ട് മൂന്ന് ദിവസമൊക്കെ സെറ്റാട്ടോ. ഞാനിങ്ങനെ വലിയ കുഴപ്പമില്ലാണ്ട് ഒരു രണ്ട് മൂന്നാല് ദിവസം കഴിഞ്ഞ് എനിക്കൊരു ഇളകലുണ്ട്. ബാ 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 ആദ്യം പറയും, പിന്നെ കരച്ചിൽ തുടങ്ങും, പിന്നെ നൈസായിട്ട്, പിന്നെ വിഷ്ണുവേട്ടനുണ്ടെങ്കിൽ സമ്മതം, നാളെ വരാം മറ്റന്ന് വരാം, എന്നിട്ട് വരാന്ന് പറയുന്നത് എപ്പോ വരും എന്ന് ചോദിക്കുമ്പോൾ ഒരു കഷ്ടമുണ്ട് എടി, ഞാൻ നാളെ കഴിഞ്ഞ് വരാം, അങ്ങനെ സമാധാനിപ്പിക്കുന്നത് അല്ലേ ഏട്ടാ? എന്തായാലും എന്നാ വൈൻഡപ്പ് ചെയ്യാം. കാര്യം നമുക്ക് റെഡി ആയിട്ട്, എനിക്ക് റെഡി ആയിട്ട് അപ്പുറത്ത് അങ്ങോട്ട് പോകണം.
അതെ.
അപ്പൊ റെഡി ആയിട്ടുണ്ടായിരുന്നില്ല. ഏ മാമി പറയുന്നയാ. അപ്പൊ എന്തായാലും നമുക്ക് എന്നാ വൈൻഡപ്പ് ചെയ്യാലോ. അപ്പൊ നമ്മുടെ വീഡിയോസ് ഒക്കെ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
തൊട്ടപ്പുറത്തുള്ള ബെൽബട്ടൺ അമർത്തുക.
ബൈ.